P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ ജി എസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നേക്കണത് ഇപ്പോൾ കോട്ടയം ജില്ലയുടെയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ എൽ ജി എസ് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായും ക്ലിയറായും അപ്ലോഡ് ചെയ്യുക, എത്രയും അധികം വൈകാതെ തന്നെ. വളരെ കുറച്ച് ദിവസത്തെ സമയം ഒക്കെ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വേഗം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഈ കോട്ടയം ജില്ലയുടെ പരീക്ഷ എന്ന് പറയണത് എൽ ജി എസ് പരീക്ഷ പി എസ് സി നടത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതാം തീയതി ആയിരുന്നു. അപ്പോൾ കോട്ടയം ജില്ലയുടെ കൂടെ തിരുവനന്തപുരം, തൃശ്ശൂർ അങ്ങനെ മൂന്ന് ജില്ലകൾക്ക് വേണ്ടിയിട്ടായിരുന്നു നവംബർ മുപ്പതാം തീയതി ഈ പി എസ് സി പരീക്ഷ നടത്തിയിട്ടുള്ളത്. നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ തൊണ്ണൂറ്റഞ്ചിലാണ് മൂല്യനിർണ്ണയം നടന്നിട്ടുള്ളത്. കോട്ടയം ജില്ലയ്ക്ക് നമ്മൾ ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ, എൽ ജി എസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ അനാലിസിസ് നടത്തിയിരുന്നു. അപ്പോൾ കോട്ടയം ജില്ലയുടെ കട്ട് ഓഫ് നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിലാണ്. അപ്പോൾ നിങ്ങൾ കോട്ടയം ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എൽ ജി എസ് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച മാർക്കും കാറ്റഗറിയും കമൻസിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ആ ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള മറ്റുള്ള എല്ലാവർക്കും സൗകര്യപ്രദമായിരുന്നു, എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറക്കാതെ അത് കമൻസിലിടുക. ഇനി കോട്ടയം ജില്ലയിലെ പരീക്ഷയെക്കുറിച്ച് പരീക്ഷ എഴുതി അപ്ലൈ ചെയ്തവരെന്ന് പറയാൻ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് പേരായിരുന്നു. ഇനി അതിൽ പന്ത്രണ്ടായിരത്തി പതിനാറ് പേരാണ് കൺഫർമേഷൻ അല്ലെങ്കിൽ ഉറപ്പ് നൽകിയവർ. അതിൽ പരീക്ഷ എഴുതിയവർ ഏഴായിരത്തി നാനൂറ്റാറ് പേരേ ഉള്ളൂ. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ വളരെ കുറവാണ് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ വരാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. ഇനി ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ I D പ്രൂഫിന് വേണ്ടിയിട്ട് ആധാർ കാർഡ്, പിന്നെ എസ് എസ് എൽ സി നെയിമും ഡേറ്റ് ഓഫ് ബർത്തിനൊക്കെ വേണ്ടിയിട്ട് എസ് എൽ സി അല്ലെങ്കിൽ സി ബി എസ് ഇ ഏതാണെന്ന് വെച്ചാൽ അത്, പിന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുള്ള മാർക്ക് ലിസ്റ്റ്, പിന്നെ നോൺ ക്രീമി ലെയർ വിഭാഗത്തിൽപ്പെട്ട ഒ ബി സിക്കാർ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, പിന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഉള്ളവരാണെങ്കിൽ അവർ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ വെയിറ്റേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഈ നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് ഡിഗ്രി പാസ്സായിട്ടില്ല എന്നുള്ള ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്ത് അതും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അത് എൽ ജി എസിന് മാത്രം അത് ഉള്ളത്, ഡി ഡിഗ്രി പാസ്സാവരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ സർവീസിലുള്ളവരാണെങ്കിൽ സർവീസ് സർട്ടിഫിക്കറ്റ്, പിന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് കാറ്റഗറിപ്പെട്ടവർ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാണ്ട്. പിന്നെ വെരിഫിക്കേഷൻ്റെ സമയവും ഒക്കെ പി എസ് സി അറിയിക്കുമ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ ഒറിജിനൽ ആ സമയത്ത് നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. ഇപ്പോൾ എൽ ജി എസിൻ്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് കോട്ടയം ജില്ലയിൽ ആകെ നിയമനങ്ങൾ നാനൂറ്റി പതിനൊന്നാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറിയിൽ മുന്നൂറ്റി അമ്പതും, അങ്ങനെ ടോട്ടൽ പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എല്ലാം കൂടെ ടോട്ടൽ നാനൂറ്റി പതിനൊന്ന് നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനി വളരെ കുറച്ച് മാസങ്ങളുണ്ട്, അതായത് ജൂലൈ പതിനേഴ് വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ കുറേ നിയമനങ്ങളൂടെ നടക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ലിസ്റ്റിൽ നിന്നാണ് അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റൊക്കെ നിലവിൽ വരും. അപ്പോൾ അതിൽ നിന്നായിരിക്കും പിന്നീടുള്ള നിയമനങ്ങൾ നടത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.